വിജയന്റെ കൊലപാതകമറിഞ്ഞ ഞെട്ടലിൽ കട്ടപ്പന സാഗര ജംഗ്ഷനിലെ മുൻ അയൽവാസികൾ. സമൂഹത്തിൽ നല്ല നിലയിൽ ജീവിച്ചിരുന്ന നെല്ലിപ്പള്ളിൽ കുടുംബത്തിന്റെ ദുരവസ്ഥയിൽ പകച്ചിരിക്കുകയാണ് നാട്ടുകാർ. കട്ടപ്പനയിലെ ചുമട്ടുതൊഴിലാളിയായിരുന്ന സാഗര ജംഗ്ഷൻ നെല്ലിപ്പള്ളിൽ ഗോവിന്ദന്റെ മൂന്നു മക്കളിൽ ഏക മകനാണ് വിജയൻ. ഭാര്യ സുമയും രണ്ടു മക്കളുമായി പശു വളർത്തലും മറ്റുമായി ജീവിച്ചു വന്ന അത്യാവശ്യ സാമ്പത്തികവും ചുറ്റുപാടുമുള്ള കുടുംബത്തെപ്പറ്റി ഇവിടുത്തെ നാട്ടുകാർക്കും എതിരഭിപ്രായമുണ്ടായിരുന്നില്ല. പിതാവിന്റെ മരണശേഷം പുരയിടം ഘട്ടം ഘട്ടമായി പലപ്പോഴായി വിറ്റ വിജയൻ 2016 കാലഘട്ടത്തിലാണ് വീടുൾപ്പെടെ ഇവിടെ നിന്നും വിറ്റുപോകുന്നത്. ക്ഷീരകർഷകനായ വിജയനും കട്ടപ്പനയിൽ അപ്പമുണ്ടാക്കി വിൽക്കുന്ന കടയിൽ ജോലിക്ക് പോകുന്ന സുമയും മക്കളായ വിഷ്ണുവും വിദ്യയും അടങ്ങുന്നതായിരുന്നു കുടുംബം. അക്കാലത്ത് വാർഡ് കൗൺസിലറായിരുന്ന ജോയി ആനിത്തോട്ടവും ഇവരെക്കുറിച്ച് പറയുന്നു.
ഒരുമാതിരിപ്പെട്ട ഇവിടുത്തെ എല്ലാ വിഷയങ്ങളും പൊതുപ്രശ്നങ്ങളും ഇടപെട്ടുകൊണ്ടിരുന്ന ആളായിരുന്നു. ഇവിടുത്തെ കുടിവെള്ള പദ്ധതിയിലെ ഒരു കമ്മിറ്റി അംഗമായിട്ടിരുന്നുകൊണ്ട് വളരെ സജീവമായിട്ട് ഇടപെടുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അറിയുന്ന വിജയൻ നല്ലൊരു ക്ഷീര കർഷകനായിരുന്നു, നല്ലൊരു സമുദായ പ്രവർത്തകനായിരുന്നു. അങ്ങനെ ഒരു ഉൾവലിഞ്ഞ ജീവിതമായിട്ട് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. ഇടയ്ക്ക് എനിക്ക് തോന്നുന്ന സ്ഥലം വിൽക്കുന്ന കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു പറഞ്ഞ തീയതി ഞാൻ ഓർക്കുന്നില്ല, ബാധ്യതയുണ്ട്, അതുകൊണ്ട് സ്ഥലം വിൽക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, സ്ഥലം വിറ്റ് ഡർബാറടിക്കരുത്, നമുക്ക് എവിടെയെങ്കിലും കുറച്ച് കൃഷി സ്ഥലം മേടിച്ച് ഒതുങ്ങിക്കൂടാ, നീ നല്ല കൃഷിക്കാരനാണല്ലോ എന്ന് പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. പക്ഷെ പിന്നീട് വിളിച്ചിട്ടില്ല.
കൈക്ക് വിറയലുള്ള മകൾക്ക് ചികിത്സയ്ക്കൊപ്പം പ്രാർത്ഥനയും വേണമെന്ന് സുമയെ തെറ്റിദ്ധരിപ്പിച്ച് കേസിലെ പ്രതിയായ നിതീഷ് ഇവിടെ കയറിക്കൂടിയതോടെയാണ് ഈ കുടുംബം നാട്ടുകാരുമായി സഹകരിക്കാതായത്. വിജയനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ഇന്നാട്ടുകാർ പറയുന്നു.
ഒരു കുടിയോ വലിയോ പിന്നെ ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടോ ഒന്നുമില്ല. മകൻ അവൻ പഠിച്ചോണ്ടിരുന്ന കൊച്ചാണ്. ഞങ്ങൾ വന്നപ്പം മകനും ഈ പെൺകൊച്ചും പഠിച്ചോണ്ടിരുന്നതാണ്.
ഞങ്ങൾ അറിയാന്നുള്ള 50 വർഷം കൊണ്ട് അറിയാം അവനെ.
എങ്ങനെയുണ്ട് ചേട്ടനെ കുറിച്ച്?
അവിടെ നിന്ന് ആർക്കറിയാം?
എങ്ങനെയുണ്ട് അഭിപ്രായം വിജയന്?
പാവം ചെറുക്കനാണ്, എല്ലാവർക്കും നല്ല മര്യാദയുള്ള ചെറുക്കനാണ് വിജയൻ. നേരെ കള്ളം പറയുന്നത് ഒരു കള്ളമല്ല, നാട്ടുകാർക്കൊക്കെ അറിയാം അവൻ പാവപ്പെട്ട ചെറുക്കനാണ്.
ഈ മകനാണെ പരിചയം ഉണ്ടായിരുന്നോ?
മകൻ എനിക്ക് നല്ല പരിചയമില്ല. അവനിങ്ങനെ സ്കൂളിൽ പോകുമ്പോൾ കണ്ടു പരിചയമുള്ളതേ ഉള്ളൂ, അല്ലാതെ അറിയത്തില്ല.
എല്ലാവരും ഉണ്ടല്ലോ.
നിങ്ങൾ ഇന്നാണോ അറിഞ്ഞത് മരണപ്പെട്ടു?
ഞാൻ ഇന്നലെ വൈകിട്ട് അറിയുന്നത്.
നല്ല നല്ല ഭാര്യയും ഭർത്താവും ഒപ്പത്തിന് നിൽക്കും. കന്നാലി ഉണ്ടായിരുന്നു, രണ്ടിനും കൂടെ പോയി പുല്ല് എത്തും കൊടുക്കും, എല്ലാം നല്ല സെറ്റപ്പ് കേസ്. ഈ പാലുകൊണ്ട് കൊടുക്കും. പക്ഷേ ഈ പിള്ളേരെ സ്വഭാവം പിള്ളേരൊന്നും എനിക്കറിയത്തില്ല. കാര്യം ഞാൻ അവിടെ താമസിക്കുന്നത്, എന്നാലും നമ്മൾ കൂടുതലായിട്ട് സഹകരണം ഇല്ലാത്തവരുണ്ട്.
അന്ധവിശ്വാസം കൂടുതലായതാണ് ഇത്തരത്തിൽ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് അയൽവാസികൾ പറയുന്നു. ഈ വീടിനോട് ചേർന്നുള്ള തൊഴുത്തിലാണ് നവജാത ശിശുവിനെ കൊലപ്പെടുത്തി മറവു ചെയ്തതെന്ന വിവരം അറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് നാട്ടുകാർ. കാരണം പെൺകുട്ടി ഗർഭിണിയായതും കുഞ്ഞു ജനിച്ചതുമൊന്നും ഇവരിൽ കൂടുതൽ പേർക്കും ഇതുവരെ അറിയില്ലായിരുന്നു. കുഞ്ഞു ജനിച്ച വിവരം ചിലരൊക്കെ അറിഞ്ഞു വന്നപ്പോഴേക്കും ഇവർ വീട് വിറ്റ് സ്ഥലം വിട്ടു. ഈ വീട്ടിലിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നവരും കൊലപാതകമറിഞ്ഞ് ഇവിടെ നിന്നും മാറി താമസിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. News bureau, Kattappana.